ടാറിംഗ് നടത്തി അഞ്ച് ദിവസം പിന്നിടും മുമ്പ് റോഡ് തകർന്ന മുപ്പത്തിയഞ്ചാം മൈൽ കൂട്ടിക്കൽ നെടുമ്പാശ്ശേരി റോഡ് മലയോര മേഖലയുടെ വികസനം ലക്ഷ്യമാക്കി ആവിഷ്കരിച്ച റോഡാണ് ഇത്. സംസ്ഥാന ഹൈവേയായി ഉയർത്തിയ റോഡിൻ്റെ നവീകരണത്തിന് പത്ത് കോടി രൂപയാണ് അനുവദിച്ചത്. ഈരാറ്റുപേട്ട ചോലത്തടം കൂട്ടിക്കൽ വരെയുള്ള ഭാഗങ്ങളിലെ റോഡിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടിക്കൽ ചപ്പാത്ത് കൊക്കയാർ മുപ്പത്തിയഞ്ചാം മൈൽ റോഡിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. എന്നാൽ റോഡ് നിർമ്മാണത്തിനെതിരെ വ്യാപകമായ പരാതിയാണ് ഉയരുന്നത്. ആദ്യഘട്ട ടാറിംഗ് നടത്തി അഞ്ച് ദിവസം പിന്നിടും മുമ്പ് ടാറിംഗ് പൊളിഞ്ഞതായി പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു. ഇപ്പോൾ റോഡിൻ്റെ പല ഭാഗത്തും കിലോമീറ്ററുകളോളം തകർന്ന നിലയിലാണ്. പല സ്ഥലങ്ങളിലും മെറ്റലിളകി റോഡിൽ നിരന്ന അവസ്ഥയിലുമാണ്.
മലയോര നാടിനോടും ഹൈവേയോടുമൊക്കെ കാലങ്ങളായി, കഴിഞ്ഞ ഏഴ് വർഷങ്ങളായി തുടർച്ചയായി നടത്തി വന്ന അവഗണനകൾക്കൊടുവിലാണ് പത്ത് കോടി രൂപ റോഡിന് വേണ്ടി സർക്കാർ പ്രഖ്യാപിക്കുകയും അതിൻ്റെ ഭാഗമായി ടാറിങ് നടത്തുകയും ചെയ്തത്. പക്ഷേ അതിലും കൈവിട്ട് വാരുകയും അഴിമതി നടത്തുകയും ചെയ്തു എന്നതിൻ്റെ തെളിവാണ് ടാറിങ് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുളമായി മാറിയിരിക്കുകയാണ്. എന്താണ് അതിനകത്ത് വിശദീകരണം അധികാരികൾക്ക് പറയാനുള്ളത് എന്നുള്ളത് അറിഞ്ഞേ മതിയാവും. കാര്യം അതുമായി ബന്ധപ്പെട്ട് ആ റോട്ടിലൂടെ കടന്നു പോകുന്ന ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്ന വലിയ പ്രശ്നം ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. കുമളി, കട്ടപ്പന തുടങ്ങി ഹൈവേയിൽ നിന്ന് വരുന്നവർക്ക് നെടുമ്പാശ്ശേരിയിലേക്ക് പോകാൻ, അവർക്ക് എയർപോർട്ടിലെ സമീപിക്കാൻ, അല്ലെങ്കിൽ ആ റൂട്ടിലുള്ള ഹോസ്പിറ്റലുകളിലേക്ക് പോകാൻ എളുപ്പമായൊരു മാർഗമായിരുന്നു ഈ പദ്ധതി വരുന്നത്. പത്ത് കോടി രൂപയുടെ റോഡ് അഞ്ചാമത്തെ ദിവസം തകർന്നിട്ടുണ്ടെങ്കിൽ അതിൽ എത്രമാത്രം എട്ടു എട്ടുകാലി മമ്മൂഞ്ഞുകൾ കൈയിട്ട് വാരിയിട്ടുണ്ട് എന്നുള്ളത് സംശയത്തിൻ്റെ മുനമ്പിലുള്ളതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു വിജിലൻസ് അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇളകിക്കിടക്കുന്ന മെറ്റലിൽ തന്നെ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലെയും പല ഭാഗത്തും ടാറിങ്ങിൻ്റെ അപര്യാപ്തത മൂലം മഴയിൽ ഒഴുകിപ്പോയ നിലയിലുമാണ്. തമിഴ്നാട്, കുമളി തുടങ്ങിയ ദൂരദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് നെടുമ്പാശ്ശേരിയിലേക്ക് എളുപ്പത്തിലെത്തുവാനുള്ള പ്രധാന മാർഗമാണ് ഇത്. ദേശീയപാതയ്ക്ക് സമാന്തരമായി ഉപയോഗിക്കാവുന്ന road Kokkayar higher secondary school, tourism മേഖലകളായ ഉറുമ്പിക്കര, വെമ്പിളി വെള്ളച്ചാട്ടം തുടങ്ങിയ മേഖലയിലേക്ക് പ്രധാന സഞ്ചാരമാർഗം കൂടിയാണ്. ആദ്യഘട്ട ടാറിംഗ് നടത്തി ദിവസങ്ങൾ പിന്നിടും മുമ്പ് ടാറിംഗ് ഇളകി മാറിയതിനാൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. Team reporters, Mundakkayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.